ഇനിയൊരു കുടുംബകാര്യത്തിലേക്കാണ്, പക്ഷെ നർക്കോട്ടിക്സ് ആയതുകൊണ്ട് ഇടപെടേണ്ടി വരും. ആലപ്പുഴ പറവൂരിൽ നിന്ന് MDMA-യുമായി അഭിഭാഷകയും മകനും പിടിയിലായിട്ടുണ്ട്. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തു. ഇരുവരും ചേർന്ന് നാളുകളായി ലഹരി കച്ചവടം നടത്തുകയായിരുന്നു. വാഹന പരിശോധനയ്ക്കിടെയാണ് ഇരുവരും പിടിയിലായത്. കാറിൽ നിന്ന് MDMA കണ്ടെടുത്തു. പിന്നീട് വീട്ടിൽ നടത്തിയ തെരച്ചിലാണ് വലിയ അളവിൽ MDMA-യും ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടിയത്.
അഭിഭാഷകരായ KR Sathyamol, മകൻ 19-കാരൻ സൗരവ്ജിത്ത് ഇരുവരും ഏറെ നാളുകളായി MDMA വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഡാൻസാഫ് സംഘം ഇരുവരെയും ഇന്ന് കാറിൽ സഞ്ചരിക്കവേ പറവൂരിൽ നിന്ന് പിടികൂടിയത്. വാഹനത്തിൽ നിന്ന് 10 പാക്കറ്റുകളായി ചില്ലറ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച MDMA പിടികൂടി. അളന്നു തിട്ടപ്പെടുത്തി പാക്ക് ചെയ്യാനുള്ള ഉപകരണങ്ങളടക്കമാണ് പിടിച്ചെടുത്തത്. ചോദ്യം ചെയ്യലിൽ ലഹരി വസ്തുക്കൾ സൂക്ഷിക്കുന്നത് കരുമാടിയിലെ വീട്ടിലാണെന്ന് കണ്ടെത്തി. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഹൈബ്രിഡ് കഞ്ചാവും ഒഡീഷ കഞ്ചാവും കൂടുതൽ MDMAയും പിടിച്ചെടുത്തു. സൗരവ്ജിത്ത് വധശ്രമമടക്കമുള്ള കേസുകളിലും പ്രതിയാണ്. ഇരുവർക്കും ലഹരി എത്തിക്കുന്നവരെക്കുറിച്ചും ഇടപാടുകാരെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.